പണ്ട് പാടവരമ്പത്തിലൂടെ കൂടെ ചെറു ഞാറു നടന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ കൈയിൽ കരി വളയിട്ട് കണ്ണിൽ കൺമക്ഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വീരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ള ഒരു കൈതോലക്കൂട്ടത്തിൻറെ നിൽക്കണം ഒരാൾ മരത്തിൻ ചോട്ടിലിരിക്ക ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ പണ്ട് പാട് ഒരു ഓലക്കൂടെ ചെറു ഞാറു നടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്